JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഹൗസിനകത്തേക്ക് നാളെ നൂറയുടെ ഫാമിലിയും അക്ബറിൻ്റെ ഫാമിലിയും സാബ്മാൻ്റെ ഫാമിലിയും കയറുകയാണ്. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നാളെ, അതായത് ഇന്ന് ഓൾറെഡി BB ഹൗസിനകത്ത് ആദിലയുടെയും നൂറയുടെയും ഫാമിലിയും അക്ബറിൻ്റെ ഫാമിലിയും കയറിയിട്ടുണ്ട്. ഒന്നാമത് ഉമ്മ ഫോൺ വിളിച്ചപ്പോൾ നൂറയും ആദിലയായിട്ട് അധികം ഇടപഴകണ്ട എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നെന്നൊരു പുറത്ത് പരക്കൊരു സംസാര വിഷയം ഉണ്ടായിരുന്നു. അത് പിന്നീട് ആ ഉമ്മ തന്നെ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. ബട്ട് അത് കറക്റ്റ് തന്നെയാണോ എന്നൊന്നും അറിയില്ല. ആ ഒരു വിഷയം ഒരു പക്ഷേ ചർച്ചയാവാൻ വേണ്ടിയിട്ടായിരിക്കാം ബിഗ് ബോസിൻ്റെ ഒരു പ്ലേ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദിലയുടെയും നൂറയുടെയും ഫാമിലി എന്ന് പറയണത് നമ്മൾ വിചാരിച്ച പോലെ ആദിലയുടെ ഉമ്മയും നൂറയുടെ ഉമ്മയും അല്ല വരുന്നത്. ദിയാസനയും ബിഗ് ബോസ് സീസൺ 4-ലെ ജാസ്മിൻ മൂസയാണ്. ജാസ്മിൻ മൂസയും ദിയാസനയുമാണ് ഇതിനകത്തോട്ട് ആദിലയുടെയും നൂറയുടെയും ഗാർഡിയൻസായിട്ട് കയറുന്നത്. ജാസ്മിൻ മൂസയുടെയും ദിയാസനയുടെയും സ്വഭാവമൊക്കെ നമുക്ക്, ക്യാരക്ടറൊക്കെ നമുക്ക് ഏകദേശം അറിയാം. നല്ല പവർഫുള്ളായിട്ടുള്ള ലേഡീസാണ് അവർ. അപ്പോൾ എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് ചോദിക്കാൻ കഴിവുള്ള ഒരു ലേഡികളാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് അക്ബറിൻ്റെ ഫാമിലിനെയും ഇവരോടൊപ്പം തന്നെ കയറ്റുന്നത്. ഓൾറെഡി റിയാസിനെ ബിഗ് ബോസ് കയറ്റി വിട്ടപ്പോൾ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് പുറത്തായിട്ടുണ്ടായിരുന്നു. സെയിം റിപ്പീറ്റ് അടിക്കുകയാണ് ബിഗ് ബോസ്. ഇപ്പോൾ ദിയാസനയും ജാസ്മിനും നാളെ കയറുന്നതോടുകൂടി പോസിറ്റീവ് ആവോ നെഗറ്റീവ് ആവോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. ഓൾറെഡി നല്ലൊരു പേരുള്ളത് പോയി കിട്ടാതിരുന്നാൽ നല്ലത്, എനിക്കത്രേ പറയാനുള്ളൂ. സോ കാത്തിരുന്ന് കാണാം നാളെ ഹൗസിനകത്ത് അടി പൊട്ടോ പൊട്ടില്ലേ എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു സ്പോൺസർ ടാസ്ക് ലൈവിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ പുറകെ വരുന്നതാണ്.